ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഹൈ ടെക് ടാങ്ക് നമ്മൾ നിർമ്മിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ അകത്ത് വെള്ളം ഇറങ്ങാനുള്ള പൈപ്പും അതിൻ്റെ ഹോൾസ് ഇടാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ ടോപ്പിൽ വേണം നമുക്ക് ഹോൾസ് ഇടാൻ. ഇതിപ്പോൾ അര ഇഞ്ചിൻ്റെ പൈപ്പ് കറക്റ്റായിട്ട് റൗണ്ടാക്കിയിട്ട് നമ്മളതിൽ ഹോൾസ് ഇടാൻ വേണ്ടിയിട്ട് ഒരു കത്രികയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കത്രിക വെച്ച് റൗണ്ടിന് ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ഓട്ട വീഴും. നിങ്ങളുടെ കയ്യിലുള്ള ടൂൾസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. കത്രിക അല്ലെങ്കിൽ ഡ്രില്ല് വെച്ച് തരുന്നാലും നമുക്ക് ഹോളാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ കറക്റ്റ് റൗണ്ടിന് നമ്മൾ ഹോളിട്ട് ആ ഹോളിട്ട ഭാഗം അത്ര എടുത്ത് മാറ്റേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മളിനി പൈപ്പ് ഇറക്കി വയ്ക്കുന്നത്. ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്ത് വയ്ക്കുന്നതാണ് അഞ്ച് ടാങ്കിലും. ഇതേപോലത്തെ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ അകത്ത് ഇറക്കി വയ്ക്കണം. ഇതേപോലെ നമ്മൾ അഞ്ചെണ്ണം ചെയ്തിട്ടുണ്ട്. മേൽഭാഗത്ത് ഏതെങ്കിലും ഒരു സൈഡ് കണക്കാക്കി വേണം ചെയ്യാൻ. ടാങ്കിൻ്റെ എല്ലാ ടാങ്കിൻ്റെയും ഒരു സൈഡിൽ മാത്രമാണ് ചെയ്യേണ്ടത്. നമുക്കിനി അകത്ത് ഇതേപോലെ ഹോൾസ് ഇടണം. അകത്ത് ഹോൾസ് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് എവിടെയാണ് നമ്മൾ ഹോൾസ് ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അവിടെ നമ്മൾ കറക്റ്റായിട്ട് കുത്തി വെളിയിലോട്ട് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഹോൾസ് ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. നമ്മൾ മുകളിൽ എവിടെയാണ് ഹോളിട്ടത് അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് വേണം നമ്മൾ അകത്ത് ഹോളിടാൻ. വെളിയിൽ ഹോളിട്ടതിൻ്റെ സ്ട്രെയിറ്റ് തന്നെ മേളിൽ ഹോളിട്ടതിൻ്റെ സ്ട്രെയിറ്റ് തന്നെ അകത്തും ഹോളിടാൻ പാടില്ല. കാരണം അതുവഴിയാണ് നമുക്ക് വെള്ളം വന്ന് അകത്ത് വീഴേണ്ടതും ടാങ്കിൻ്റെ അകത്തിടുന്ന ഹോൾ വഴിയാണ് നമുക്ക് വെള്ളം പുറത്തേക്ക് പോകേണ്ടതും. ഇതേപോലെ അഞ്ച് ഹോൾസ് നമ്മളിടുന്നതാണ്. നമ്മളകത്താദ്യം കറക്റ്റായിട്ട് നമ്മൾ വെളിയിലോട്ട് വരാൻ കണക്കിനൊരു ചെറിയൊരു പൊത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും അകവും വെളിയും. നമ്മളിത് മെയിനായിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽഭാഗത്തിട്ട ആ ഹോൾസിലൂടെയാണ് നമ്മൾ വെള്ളം അകത്തോട്ട് പമ്പ് ചെയ്ത് കയറ്റുന്നത്. ഒരു ടാങ്ക് വഴി മോട്ടർ കണക്ട് ചെയ്ത ടാങ്കിൽ അതുവഴി മേലെ വഴി വെള്ളം പമ്പ് ചെയ്ത് അകത്തേക്ക് കയറ്റുന്നതാണ്. അതുവഴി തിരിച്ച് ടാങ്കിൻ്റെ അകത്തിട്ടിരിക്കുന്ന ഹോൾ വഴി പുറത്തേക്ക് പോകുന്നതാണ്. ഇതിന് ഇതാണ് ഹൈടെക് കൂടെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിനി അകത്ത് വയ്ക്കാനുള്ള പൈപ്പിനെയാണ് നമ്മൾ ചെയ്യുന്നത്. അകത്ത് വയ്ക്കുന്ന ഇത് ഉരുക്കണമെന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു പീസ് ഇതിൻ്റെ അകത്ത് കയറ്റി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലത്തെ ഒരു പീസ് നമുക്ക് കയറ്റി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മളിലുള്ള പൈപ്പ് കൊണ്ട് ഇതേപോലെ ഉരുക്കി നമ്മൾ ആ പൈപ്പ് വയ്ക്കാൻ കണക്കിനുള്ളതാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വിട്ട് ഒരു ഒന്നോ രണ്ടോ ഇഞ്ച് വെളിയിലോട്ട് വിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ കട്ട് ചെയ്ത ഭാഗങ്ങളെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒരെണ്ണമാക്കി എടുത്ത് ഇതേപോലെ വയ്ക്കാൻ കണക്കിന് വേണം എടുക്കാൻ. അപ്പോൾ നമ്മൾ ഉരുക്കിയ ഭാഗത്തിൽ നമ്മളിനി ഹോൾസ് ഇട്ട് കൊടുക്കണം. ഒരിക്കലും നമ്മൾ താഴോട്ട് ഇട്ടിരിക്കുന്ന ഭാഗം നമ്മൾ ഹോൾഡാൻ പാടില്ല, ഉരുക്കിയ ഭാഗത്ത് മാത്രമേ ഹോൾഡാവൂ. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉരുക്കിയ ഭാഗമാണ് ടാങ്കിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ അകത്ത് വരുന്ന വെള്ളം അത്രയും ഹോൾസ് വഴി പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഹോൾസ് ഇട്ട് കൊടുത്തത്. ഒരിക്കലും വെളിയിൽ പോകുന്ന ഭാഗത്തേക്ക് ഹോൾസ് ഇടരുത്. മുകളിൽ ഈ പൈപ്പ് വെച്ച് അടച്ച് അടച്ച് വയ്ക്കാൻ കണക്കിന് വേണം നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കാൻ. ഇതേപോലത്തെ അഞ്ചെണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അതിൻ്റെ മേളിൽ വെച്ച് ക്യാപ്പ് പോലെ വെച്ച് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അഞ്ച് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഹോൾസിൽ കണക്ട് കറക്റ്റായിട്ട് ഇറങ്ങി നിൽക്കാൻ കണക്കിനുള്ള പൈപ്പാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഹോൾസ് വഴി ഒരിക്കലും വെള്ളം പുറത്ത് പോകത്തില്ല. നമ്മൾ ആ മേളിലിരിക്കുന്ന അറ്റാച്ച് ചെയ്ത പൈപ്പ് എടുത്ത് മാറ്റിയാൽ മാത്രമേ വെള്ളം അതുവഴി പുറത്ത് പോവുകയുള്ളൂ. അപ്പോൾ നമുക്കിനി മേളത്തെ ഭാഗങ്ങൾ വെച്ച് ഒട്ടിക്കാം. അതിനായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് എം സിയിലാണ്. അപ്പോൾ എം സിയിലെ രണ്ട് പീസ് എടുത്ത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യണം. ഇത് തമ്മിൽ നല്ല കറക്റ്റ് കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് ആ പൈപ്പ് ഇരിക്കുന്ന ഭാഗത്ത് ഒട്ടിക്കണം. നമ്മളാദ്യം മേൽഭാഗത്താണ് പൈപ്പ് ഒട്ടിക്കാൻ പോകുന്നത്. ഇനി ഇതുവഴി ഓരോ ചെറിയ ചെറിയ ഹോസുകളകത്തേക്ക് ഇട്ടാണ് നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് കയറ്റി കൊടുക്കുന്നത് ഇതിൻ്റെ അകത്തോട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ അഞ്ച് ഹോൾസിലും വെച്ച് അടയ്ക്കണുണ്ട്. ഇത് നമ്മൾ മേൽഭാഗത്ത് ചെയ്യണതാണ് ടാങ്കിൻ്റെ. ഇനി അടുത്ത ടാങ്കിൻ്റെ അകഭാഗം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച പീസ് എടുത്ത് ആ വെള്ള ഭാഗം വെളിയിൽ വരുന്ന രീതിയിൽ കറുത്ത ഭാഗം അകത്ത് വരുന്ന രീതിയിൽ നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഒരിക്കലും അതിൻ്റെ നമ്മൾ ഇട്ടിരിക്കുന്ന ഹോൾസ് വെളിയിൽ പോകാൻ നോക്കണം. ഹോൾസ് എല്ലാം ടാങ്കിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കാൻ കണക്കിന് വേണം നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ ഇതേപോലെ. എങ്കിൽ മാത്രമേ നമ്മൾ മേളിൽ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗം ഊരി മാറ്റുമ്പോൾ നമുക്കതുവഴി വെള്ളമെല്ലാം പുറത്തേക്ക് പോകും നമ്മളിട്ടിരിക്കുന്ന ഹോൾസ് വഴി. ഇല്ലെങ്കിൽ നമ്മൾ ഹോൾസ് ഹോൾസ് ഇല്ലെങ്കിൽ നമ്മളത് നമ്മൾ വെള്ളം കോരി മാറ്റേണ്ട അവസ്ഥ വരും. അത് വരാതിരിക്കാനാണ് നമ്മൾ ഹോ ഹോളൊക്കെ ഇട്ടിരിക്കുന്നത്. ടാങ്കിൻ്റെ അകത്ത് എപ്പോഴും മിനിമം മൂന്ന് സെൻറ്റിമീറ്റർ വെള്ളം പൊക്കത്തിൽ നിൽക്കേണ്ടതാണ്. അതിൻ്റെ അപ്പുറം പൊങ്ങേണ്ട ആവശ്യമില്ല. ആ മൂന്ന് സെൻറ്റിമീറ്റർ വെള്ളം കെട്ടി നിൽക്കുന്നതിലാണ് നമ്മൾ ഞണ്ട് ഞണ്ടിനെ വളർത്തുന്നത്. അപ്പോൾ മൂന്ന് സെൻറ്റിമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓവർഫ്ലോ ആയിട്ട് വെള്ളം വെളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അറ്റാച്ച്ഡ് ഒരു പൈപ്പ് കൂടെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പൈപ്പ് നമുക്ക് ഊരി മാറ്റാൻ കണക്കിനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് ഒട്ടിച്ച് വെക്കുകയൊന്നുമില്ല. അത് ഊരി മാറ്റുമ്പോൾ ബാക്കിയുള്ള ഹോൾസ് വഴി എല്ലാ വെള്ളവും പുറത്ത് പോകും. അപ്പോൾ നമുക്ക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്.
പൊതിഞ്ഞ് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പൈപ്പിൻ്റെ വെളിഭാഗത്ത് നമ്മളെല്ലാം എം സിയിൽ വെച്ച് ഒട്ടിക്കണം. എം സിയിലെ ഗുണം നിങ്ങൾക്കറിയാമായിരുന്നല്ലോ, നല്ലപോലെ സ്ട്രോങ് ആയിട്ട് ഒട്ടിയിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നാല് സൈഡും നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. കുറച്ച് വെള്ളം പോലും ലീക്കാവാൻ പാടില്ല. സൈഡ് വഴി ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ വേണം വെള്ളം എപ്പോഴും പുറത്ത് വന്നുകൊണ്ടിരിക്കാൻ. പൈപ്പിൻ്റെ വെളിഭാഗത്തൊക്കെ നല്ലപോലെ എം സിയിൽ വെച്ച് അടയ്ക്കണം. ഒരിക്കലും പൈപ്പിൻ്റെ വെളിഭാഗത്തൂടെ വെള്ളം പുറത്ത് വരാൻ പാടില്ല. വെളി സൈഡെല്ലാം നമ്മൾ നല്ലപോലെ അടച്ചിട്ടുണ്ട്. എം സിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങുന്ന ഒരു സാധനമാണ്. ഒരു പത്ത് മിനിറ്റ് വല്ലതും മതി, പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ നമ്മൾ തിരിച്ച് വെച്ച് അകത്ത് ഇതേപോലെ ഒട്ടിച്ചെടുക്കേണ്ടതാണ്. അകത്തൊട്ടിക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് നമ്മൾ ഹോൾസ് ഒന്നും അടഞ്ഞു പോകാൻ നോക്കണം. അഥവാ അടഞ്ഞു പോകണമെങ്കിൽ നമുക്ക് ആ ഹോൾസ് അടഞ്ഞിരിക്കുന്ന എം സിയിലെല്ലാം നമുക്ക് എന്തെങ്കിലും വെച്ച് വെളിയിലോട്ടെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതേപോലെ നല്ലപോലെ സീൽ ചെയ്യണം അകത്ത്. കാരണം അകത്തും പൈപ്പിൻ്റെ വെളിഭാഗത്തുകൂടെ ഒരിക്കലും വെള്ളം ലീക്കേജ് ആകാൻ പാടില്ല. പൈപ്പിൻ്റെ അകത്തുകൂടി മൂന്ന് സെൻറ്റിമീറ്റർ പൊക്കത്തിൻ്റെ മേളിൽ കൂടെ വേണം എപ്പോഴും വെള്ളം പോകാൻ. അതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ച് വെച്ചിരിക്കുന്ന പൈപ്പിനെ ഊരി മാറ്റുമ്പോൾ ആ ഹോൾസ് വഴി വേണം വെള്ളം പുറത്തേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ഡോറ് നിർമ്മാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ അളവിന് ഒരു ബേസ് ബോർഡ് വെട്ടി നമ്മൾ വെട്ടിയെടുക്കുന്നതാണ്. ഇതേപോലത്തെ അഞ്ച് പീസ് നമ്മൾ വെട്ടിയെടുക്കും. അഞ്ച് ടാങ്കുള്ളത് കൊണ്ട് അഞ്ച് ഡോറ് നമ്മളൊന്ന് വെട്ടിയെടുത്ത് ഇനി അടുത്ത് ബാക്കി നാലെണ്ണം കൂടി ഇതേപോലെ വെട്ടിയെടുക്കേണ്ടതാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ചെറിയൊരു ഷീറ്റ് ഒട്ടിച്ചിട്ട് കുറച്ച് കട്ടിയൂടെ ആക്കിയെടുക്കും അതിന്. വെള്ളം നനഞ്ഞാലും ബേസ് ബോർഡ് പൊട്ടിക്കൊന്നും സംഭവിക്കില്ല. അപ്പോൾ നമ്മൾ അഞ്ച് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഇതേപോലെ അറ്റാച്ച് ചെയ്യണം.
ഇത് നമ്മൾ ഫൈബർ മാറ്റ് ചെയ്യുന്നതിന് മുമ്പ് വെട്ടിയെടുത്ത് വെച്ച പീസുകളാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതെടുത്ത് രണ്ട് ഈ ഷീറ്റ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം അതിൻ്റെ അളവിൽ. നേരെ നമ്മൾ പശ വെച്ച് നാല് സൈഡും പശയും തേച്ച് ഈ ഷീറ്റ് അതിൽ ഒട്ടിച്ചെടുക്കേണ്ടതാണ്. വുഡ് ഫില്ലായതുകൊണ്ട് ഒരിക്കലും ഇത് നല്ലപോലെ ഇളകി വരത്തൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കും. ഒരു സൈഡ് ഒട്ടിച്ച് അതേപോലെ തന്നെ മറു സൈഡ് ഒട്ടിക്കണം. കുറച്ച് വുഡ് ഫില്ല് മതി നല്ലപോലെ ഒട്ടാൻ വേണ്ടിയിട്ടത് നല്ല രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ഫ്രണ്ടിൽ വെച്ച് അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. നമ്മളിതിൽ പെയിൻറ്റൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെയിൻ്റ് അടിക്കുക, അടിക്കാതിരിക്കുക. നമുക്കൊരു ഭംഗിക്ക് വേണ്ടി അടിച്ചതാണ്. പിന്നെ ഇതിൽ വിജാവരി വെച്ച് നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ്. കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ടാണ് വിജാരി വയ്ക്കുന്നത്. ചെറിയ വിജാവരി വെച്ച് സ്ക്രൂ ചെയ്യുകയാണ്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ആ പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് ഉള്ളത് കൊണ്ട് നല്ലപോലെ ഇതാവും. ഒരു കുറ്റി കൂടെ കൊടുക്കണമുണ്ട് ഏറ്റവും ടോപ്പിലത്. അത് വെളിഭാഗത്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ വിജയാവരി അകഭാഗത്തും കുറ്റി വെളിഭാഗത്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കൂടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതേപോലെയാണ് കൂടിൻ്റെ ഫൈനൽ. ഇതേപോലെ നമുക്ക് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാം. ഒരിക്കലും ഞണ്ട് പുറത്തേക്ക് ചാടില്ല. നമുക്ക് ഫുഡ് ഇട്ട് കൊടുത്ത് തിരിച്ച് അതേപോലെ ക്ലോസ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് വരുന്നത്.
ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായി.
അപ്പോൾ ഇതാണ് നമ്മളെ കൂടിൻ്റെ അകംഭാഗം. നമ്മളിതാ ഈ മേളിൽ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പൈപ്പിനെ ഇളക്കി മാറ്റുമ്പോൾ താഴെയുള്ള ഹോളിൽ കൂടെ ഇതിൽ കെട്ടി നിൽക്കുന്ന വെള്ളമെല്ലാം പുറത്തേക്ക് ഡ്രെയിനേജായി പോകുന്നതായിരിക്കും. അതിനാണ് നമ്മൾ ആ സെറ്റപ്പ് ചെയ്തത്, ഹോളൊക്കെ ഇട്ട്. ഈ പൈപ്പ് തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ പൈപ്പിൻ്റെ മേൽഭാഗം വരെ കറക്റ്റായിട്ട് വെള്ളം നിൽക്കുകയും ബാക്കി ഓവർഫ്ലോ ആയിട്ട് ആ പൈപ്പ് വഴി അടിയിലുള്ള ഹോസ് വഴി വെളിയിലോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ സെറ്റപ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മളെ ഫൈനൽ ഹൈടെക് കൂട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം. അതിൽ ആളെന്ന ഓപ്ഷൻ തന്നെ കൊടുക്കണം.